Hello guys, welcome back to my new vlog. അപ്പോൾ ഗൈസ്, നമ്മൾ മേളിൽ സ്വിമ്മിംഗ് പൂളിലോട്ട് എടുത്ത് ചാടാൻ പോകാ ഗൈസ്. ഇതാ ചാടിയിട്ട്, അയ്യോ അമ്മ ഇടിച്ച്. സ്വിമ്മിംഗ് പൂളിലോട്ട് എടുത്ത് ചാടാന്ന് ഓർത്തത്തേന് നേരെ പോയി സൈഡിലോട്ട് വീണു. ഒന്നും പറ്റിയില്ല. ഇനി പോവാ നോഞ്ചത്തുള്ളൂ. ഇനി സാധാരണ എടുത്ത് ചാടിയിട്ടുള്ളൂ. ഓ, കുളിക്കുമെന്ന് പേര് മൂത്രമൊക്കെ തന്നെ രസമല്ലേ. ഓക്കേ, ഞങ്ങൾക്ക് മേലോട്ട് കയറി പോവാം. ഇതാരെ വിളിക്കുന്ന? ലെസ്റ്റർ ബായോ? ഓക്കെ, ഇവൻ എന്നെ വിളിക്കാൻ.
എടാ പെട്ടെന്ന് നീ റെയിൽവേ സ്റ്റേഷനോട്ട് പോടാ.
എടാ എന്താടാ ഇവൻ എന്നാ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ? എന്തായാലും എനിക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് അവിടെ പോയി നിൽക്കും. അവന് ബാഗൊക്കെ എടുത്തോണ്ട് വരാൻ പറഞ്ഞേക്കാം. നമുക്ക് ബസ്സിന് വെയിറ്റ് ചെയ്യാൻ പോയി. ബസ് വരുമെന്ന് തോന്നുന്നു. ബസ്സിന് എപ്പോൾ വരാണ് ഗൈസ്? അവിടെ ഒരു പെങ്കൊച്ചി ഇപ്പോൾ ഉണ്ട് ഗൈസ്. C C C, നമുക്കതൊന്നും ശ്രദ്ധിക്കണ്ട ഗൈസ്. നമുക്ക് ബസ് വന്നിട്ടുണ്ട്, നമുക്ക് പോവാം. ആവശ്യമില്ലാത്തത് നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല. പക്ഷേ ഇനി ആവശ്യമില്ലാത്ത ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കോങ്ങണ്ണ പിടിക്കും. ഓക്കെ, അവൻ എന്നെ വന്നാൽ കുളിച്ചേക്കുന്ന എന്നാലും റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ വന്ന് നിൽക്കാനവൻ പറഞ്ഞേക്കാം. നമുക്കപ്പോൾ ഇവിടെ വന്ന് നിൽക്കാം. ഈ ഹിന്ദി എഴുതി വെച്ചോ, ഹിന്ദി വായിക്കാനും അറിയത്തില്ല. എത്ര നേരം ഇവിടെ നിൽക്കാൻ കേട്ടോ, അവൻ വരുന്നില്ല എത്ര നേരമായിട്ട്. ആ ഓക്കെ, വരുന്നുണ്ടെന്ന് തോന്നുന്നേ. അവൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാർച്ചത്. എടാ എന്നാ നീ പറഞ്ഞ വിളിച്ചു?
എടാ ഇവിടെയാണെങ്കിൽ ഒരു കവാസാക്കിന്റെ സൂപ്പർ ബൈക്ക് ഉണ്ടെടാ, ഒരു ഗോൾഡൻ ആടാ. അത് ഏതോ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് ഉണ്ടെന്ന് പറയുന്നത്. നിന്നെ കൊണ്ടത് എടുക്കാൻ പറ്റുള്ളൂ. നീ എടുത്തിട്ട് എനിക്ക് നീ പറയണം അപ്പം തന്നെ. 5 കോടിയാ, അല്ല 10 കോടിയാടാ. അപ്പോൾ 5 കോടി എനിക്ക്, 5 കോടി എനിക്ക്. അങ്ങനെ ആണ് എൻ്റെ പ്ലാൻ.
എടാ ഇത്ര ഉള്ള കേസ് ഞാൻ വിചാരിച്ച് വലിയ വലിയ കാര്യമായിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഓക്കെ ഞാനതൊക്കെ ചെയ്തോളാം, നിൻ്റെ അടുത്ത് കൊണ്ട് തന്നാൽ പോരെ. അയ്യോ, ഞാനിപ്പോൾ അവനെ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടൊക്കെ വലിയ വർത്താനം പറഞ്ഞു. ഞാനിപ്പോൾ എന്തിനാ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബിൽഡിങ്ങിന് മണ്ടയ്ക്കല്ല, അപ്പം നമുക്ക് ചുമ്മാ പോയി കയറാൻ പറ്റില്ല. നമുക്കൊരു ജെറ്റ് പാക്കോ അല്ലെങ്കിൽ മറ്റേ ഹെലികോപ്റ്ററോ അങ്ങനത്തെ വല്ല സാധനങ്ങളും വേണം. ഒരു സൈക്കിൾ തന്നെ ഇവിടെ ഇരിക്കുന്നു. ഓ വെളി വാടാ, സൈക്കിളും ബഗ്ഗാവുക ഇടയ്ക്കിടയ്ക്ക്. ഓ, നമുക്ക് പോയിട്ട് ഇനി ജെറ്റ് പാക്ക് കണ്ടുപിടിക്കാം. അതാണ് ഇനി നമ്മുടെ ആദ്യത്തെ മെഷീൻ.
ഇവിടെ പ്ലെയിനൊക്കെ ഉണ്ട്. പ്ലെയിനല്ല നമുക്ക് വേണ്ട, നമുക്ക് മറ്റേ ഹെലികോപ്റ്റർ അല്ലെങ്കിൽ ജെറ്റ് പാക്ക്. പ്ലെയിൻ എടുത്ത് ഓടിച്ച് കഴിഞ്ഞാൽ അതോടെ കിട്ടത്തില്ല നമുക്ക്. പാടാ പ്ലെയിൻ ഓടിക്കാൻ. നമുക്ക് ജെറ്റ് പാക്കോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററോ തന്നെ വേണം, ഇല്ലെങ്കിൽ മൂഞ്ചി പോകത്തുള്ളൂ. ഇതിന് സൈക്കിൾ മുമ്പിലോട്ട് പോകുന്നു. ആ ഈ ആദ്യം ചെക്ക് ബാക്കാണെന്ന് തോന്നുന്നു. ആ ചെക്ക് ബാക്കാ. നമുക്ക് നമ്മൾ പ്രതീക്ഷ പോലെ നമുക്ക് ചെക്ക് ബാക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ചെക്ക് ബാക്ക് പോയി എടുക്കാം. ഓക്കെ ഗൈസ്, അവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഏത് ബിൽഡിങ്ങിനെ മണ്ടയ്ക്കാന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നതാണ് ഇനി അടുത്ത ജോലി. ഓ വലിയ പാടാന്നൊക്കെയാണ് തോന്നുന്നത്. കുഴപ്പമില്ല, നമുക്ക് കണ്ടുപിടിക്കുക എങ്ങനെയാണെങ്കിൽ. ഇത് അതാണ് തോന്നുന്നു ഗൈസ്. ആ അത് തന്നെ ഗൈസ്, ആ ബൈക്ക്. ഓക്കെ, ഇനി ഇവിടെ ഇങ്ങനെ നമ്മൾ എടുക്കാനിത് ബൈക്ക് ഇത് എടുക്കാൻ പാടാ. പക്ഷേ നമ്മളെങ്ങനെ എടുക്കും ബൈക്ക്? ഓ ഇത് മറ്റേ ജെറ്റ് ബാക്ക് ആണെങ്കിൽ ഇച്ചിരി പാടൊക്കെ തന്നെ ബിൽഡിങ്ങിനെ മണ്ടയ്ക്ക് കയറാനൊക്കെ. ഇത് അവിടെ വരുന്നുണ്ട്. നമ്മൾ നേരെ പോയി ചാടി എടുക്കണമെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ എടുക്കാൻ പറ്റുള്ളൂ. ഒറ്റ ചാട്ടം ചാടിയൊക്കെ നമുക്ക് എടുക്കുന്നു. ഒറ്റ ചാട്ടം. ഓ
അങ്ങനെ ഗൈസ് നമ്മൾ കഷ്ടപ്പെട്ട് ബിൽഡിങ്ങിന് മണ്ടയ്ക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഈ ബൈക്ക് എടുത്തുകൊണ്ട് പോകാം ഗൈസ്. ബൈക്ക് സ്റ്റാർട്ടാവണം കഴിഞ്ഞാൽ സ്റ്റാർട്ടായി ഗൈസ്. ഇനി നമുക്ക് ബിൽഡിങ്ങിന് മണ്ടേന്ന് താഴത്തേക്ക് ഇറങ്ങണം ഗൈസ്. അതാണ് ഇനി മിഷൻ അടുത്ത കാര്യം. ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ബൈക്ക് വരെ വരാൻ പറ്റുമോ? പറ്റില്ല എന്ന് തോന്നുന്നു. താഴത്തേക്ക് ഇറങ്ങി നോക്കാൻ ആണെങ്കിൽ എനിക്ക് ഓ താഴത്തോട്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ബൈക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ് നമുക്ക് സക്സസ്ഫുള്ളി. ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ ഗൈസ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഗൈസ്. പുതിയ വീട്ടിൽ നമ്മൾ വീണ്ടും വരും guys. Okay, tata bye guys, tata bye, see you guys.